സ്വയംഭരണ സ്ഥാപനങ്ങളെയും കാവിവൽക്കരിച്ച് മോദി സർക്കാർ. നെഹ്റു യുവകേന്ദ്രയുടെ പേര് മേരാ യുവ ഭാരത് എന്നാക്കി. കേന്ദ്ര കായിക മന്ത്രാലയത്തിന് കീഴിലാണ് നെഹ്റു യുവകേന്ദ്രം പ്രവർത്തിച്ചു വരുന്നത്. വിവരങ്ങളുമായി സ്വാതി സന്തോഷ് കൂടി ചേരുന്നുണ്ട്. സ്വാതി, ഈ ചരിത്രത്തെ വെട്ടിമാറ്റുക, പാഠപുസ്തകങ്ങളുടെ പേരുകളിൽ പോലും കാവിവൽക്കരണം കൊണ്ടുവരിക എന്നുള്ളതൊരു BJP അജണ്ടയാണ്. അത് തന്നെയല്ലേ ഇവിടെയും വ്യക്തമാകുന്നത്?
തീർച്ചയായും വർഷ അങ്ങനെ തന്നെയാണ്. നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. മേരാ യുവഭാരത് എന്നാണ് പുതിയ പേര് നിശ്ചയിച്ചിട്ടുള്ളത്. കേന്ദ്ര കായിക മന്ത്രാലയത്തിന് കീഴിലാണ് ഈ നെഹ്റു യുവകേന്ദ്രം വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 1972-ലാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ ഇത് പെട്ടെന്ന് പേരുമാറ്റം സംബന്ധിച്ച് ഇന്നലെ തന്നെ ഇതിന്റെ കോർഡിനേറ്റർമാർക്കും നോഡൽ ഓഫീസർമാർക്കും അറിയിപ്പ് ലഭിക്കുകയായിരുന്നു. ലോഗോ ഉൾപ്പെടെ മാറ്റാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഇതിന്റെ കാരണമൊന്നും തന്നെയും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. പേരുമാറ്റം സംബന്ധിച്ച രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധം തന്നെ ഉയരുന്ന സാഹചര്യമുണ്ട്. ഇന്നലെ ഈ ജില്ലാ ഓഫീസർമാർ പേരുമാറ്റത്തിനായുള്ള നടപടിക്രമങ്ങളടക്കം ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഗ്രാമീണ യുവാക്കൾക്കും രാഷ്ട്രീയ നിർമ്മാണ പ്രക്രിയയിൽ തന്നെ പങ്കാളികളാവാൻ അവസരമൊരുക്കുകയും അതോടൊപ്പം അവരുടെ വ്യക്തിത്വത്തിന്റെയും മറ്റു വികസനത്തിന് ആവശ്യമായിട്ടുള്ള ലക്ഷ്യത്തോടെയാണ് ഈ നെഹ്റു യുവകേന്ദ്രങ്ങൾ സ്ഥാപിതമായിട്ടുള്ളത്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ കാവ്യവൽക്കരണ അജണ്ടയുടെ ഭാഗമായാണ് ഇത്തരം പേരുമാറ്റൽ നീക്കം എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ ശക്തമാകുന്നത്.